chokramudi യിൽ നാൽപ്പതോളം ആളുകൾ ഭൂമി വാങ്ങിയിട്ടുണ്ടെന്നും സ്ഥലമളന്ന് തിരിക്കുന്നത് വേഗത്തിലായത് റവന്യൂ മന്ത്രിയെ കണ്ട് ഓർഡർ സമ്പാദിച്ച ശേഷമാണെന്നും വ്യക്തമാക്കുന്നതാണ് ഓഡിയോ സന്ദേശം. എം എം മണിയുടെ സഹോദരൻ എം എം ലംബോദരനും സമീപ മേഖലയിൽ ഭൂമി സ്വന്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ അൻപത് ഏക്കർ ഭൂമി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും കയ്യേറിയെന്നും ഇത് മറയ്ക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നുമാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്.
സ്പെഷ്യൽ ഓർഡറുകളൊന്നും സ്വീകരിക്കണ്ടെന്ന് കളക്ടറേറ്റിൽ നിന്ന്.
ആ.
അപ്പം നമ്മൾ കളക്ടറേറ്റിൽ അപേക്ഷ കൊടുത്തു, സ്ഥലം അളന്ന് തിരിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട്.
ആ. ആ.
അപ്പോൾ ഇത് താമസം വന്നതുകൊണ്ട് നമ്മൾ നേരെ പോയി മിനിസ്റ്ററെ കണ്ടു. മിനിസ്റ്ററെ കണ്ടിട്ട് ഇങ്ങനെ സ്ഥലം അളന്ന് തിരിച്ചു തരണം, അതിനൊരു സ്പെഷ്യൽ ഓർഡർ ആക്കി തരാമെന്ന് ചോദിച്ചാൽ അങ്ങനെ ആ സ്പെഷ്യൽ ഓർഡർ ആക്കി തന്നിട്ടാണ് ഈ സാധനം അളന്നത്. ഏ അത് നേരെ കളക്ടർ വന്നു, അത് കളക്ടറേറ്റിൽ വന്നു, കളക്ടറേറ്റിൽ നിന്ന് അത് ഫോർവേഡ് ചെയ്ത് താഴേക്ക് പോയി.
ഓ ഓ ഓ.
അവരത് പരിശോധിച്ച് അവിടുന്ന് അങ്ങനെയാണ് ഈ സ്ഥലം അളന്ന് തിരിച്ചു തരുന്നത്.
ഉം ഉം ഉം.
പെട്ടെന്ന് അളന്ന് തിരിച്ച് തരാൻ വേണ്ടി നമ്മളിത് വില കൊടുത്ത് അവധിക്ക് പറഞ്ഞ് മേടിച്ചതാണല്ലോ. ഇതിന്റെ വിൽപ്പനയും കാര്യങ്ങളും ഏകദേശം ഒരു നാൽപ്പതോളം പേര് ഇത് വാങ്ങിയിട്ടുണ്ട്. അവർ ആധാരം ചെയ്തിട്ടുണ്ട്.
ഓ.
ഞാൻ മാത്രമല്ല ഇത് വാങ്ങിയിരിക്കുന്നത്. എൻ്റെ പേര് പേര് മൂന്നര ഏക്കർ സ്ഥലമുണ്ട്.
അല്ല, നിന്റെ ഇത് വാങ്ങിച്ചവർക്കെല്ലാം നീ ആധാരം തിരിച്ചെഴുതി കൊടുക്കുകയും ചെയ്തു അല്ലേ?
എല്ലാവർക്കും ആധാരം എൻ്റെ കയ്യിൽ നിന്നല്ല, ഞാൻ വാങ്ങിച്ചത് ഓ പോക്കുവരവ് നടത്തി എല്ലാവരുടെയും പേര് കരമടച്ച് എല്ലാ സംവിധാനം ചെയ്തേക്കുന്നത്.
അവരുടെ പോക്കുവരവ് നടത്തിയോ?
എന്നാൽ നിലവിൽ പ്രചരിക്കുന്ന ശബ്ദ സന്ദേശം സിബി നിഷേധിച്ചു. കൃത്രിമമായി നിർമ്മിച്ച സന്ദേശമാണ് പ്രചരിക്കുന്നതെന്നാണ് സിബിയുടെ വിശദീകരണം. വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ പഠിക്കേണ്ടതുണ്ടെന്നും അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി.
ഇല്ല, നമുക്കിപ്പോൾ നിലവിലുള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരു കൺക്ലൂസീവായിട്ട് എവിഡൻസ് ഇല്ല. സോ അതിനു വേണ്ടിയാണ്, ആ കൺക്ലൂസീവ് എവിഡൻസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കൂടുതലും കുറച്ച് ഫൈൻഡിങ്സിലേക്ക് പോവുകയാണ്. അതിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇടപെടുന്നുണ്ട്.
ബൈസൺ വാലി വില്ലേജിലെ chokramudi ഭാഗത്താണ് ഭൂമാഫിയ നിയമങ്ങൾ ലംഘിച്ച് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. റെഡ് സോണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അതീവ പരിസ്ഥിതിലോല മേഖലയിലാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദത്തോടെ പാറ പൊട്ടിച്ചും കുന്നുകൾ ഇടിച്ചു നിരത്തിയും മരങ്ങൾ മുറിച്ചു കടത്തിയും വ്യാപകമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് പരിസ്ഥിതി സംഘടനകളും പ്രതിപക്ഷവും ലക്ഷ്യമിടുന്നത്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.